നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാം ഗഡു വിതരണം ആരംഭിച്ചു. വീണ്ടും പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ തിങ്കളാഴ്ച മുതൽ വിതരണം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇരുപത്തിയൊന്നാം ഗഡു വിതരണം ആരംഭിച്ചു. വീഡിയോ കോൺഫറൻസ് വഴി കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് ഇക്കാര്യങ്ങൾ പ്രഖ്യാപിച്ചത്. ഇതുവരെ പത്ത് കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഒരേ സമയം തുക എത്തിച്ചേരുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇരുപത്തൊന്നാം ഗഡുവിൻ്റെ വിതരണത്തിൽ മാറ്റം വന്നിരിക്കുകയാണ്. ഇത്തവണ മൂന്ന് സംസ്ഥാനങ്ങളിലെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇരുപത്തിയൊന്നാം ഗഡുവിൻ്റെ വിതരണം നടത്തിയിരിക്കുന്നത്. കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ തന്നെയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഈ ഒരു തുക ഇപ്പോൾ നൽകിയിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് മൂന്ന് സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് തുക വിതരണം ചെയ്തു. ഇങ്ങനെ വിതരണം ചെയ്യാൻ പ്രത്യേകമായിട്ടുള്ള കാരണം തന്നെയുണ്ട്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലുണ്ടായ പ്രകൃതിക്ഷോഭവും അതിശക്തമായിട്ടുള്ള നാശനഷ്ടങ്ങളുമാണ്. അതായത് മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം, വലിയ തോതിലുള്ള വിളനാശമാണ് ഉണ്ടായിരിക്കുന്നത്. കർഷകർക്ക് ഒരു ആശ്വാസം എന്ന രീതിയിലാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഒരു തുക വിതരണം നടത്തിയിരിക്കുന്നത്. ഇതിനായി അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയാണ് കൈമാറിയത്. കേരളം ഉൾപ്പെടെയുള്ള മറ്റു സംസ്ഥാനങ്ങളിലെയും കർഷകർക്ക് ഒക്ടോബർ മാസത്തിലായിരിക്കും വിതരണം ഉണ്ടാവുക. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ നാല് മാസങ്ങളിലെ ഇടവേളകളിലായാണ് ഇരുപത്തിയൊന്നാം ഗഡുവിൻ്റെ വിതരണം നടക്കുക. മൂന്നാമത്തെയോ നാലാമത്തെയോ മാസമാണ് സാധാരണയായി വിതരണം ചെയ്യുന്നത്. ഒക്ടോബർ മാസത്തിൽ ദീപാവലി വരുന്നതിനാൽ അതിനു മുൻപായി തന്നെ പ്രധാനമന്ത്രി ഇരുപത്തിയൊന്നാം ഗഡുവിൻ്റെ വിതരണം നടത്തും എന്നുള്ള സൂചനകൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പങ്കുവെക്കുന്നത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്ന ഗുണഭോക്താക്കളുടെ സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി വിതരണം നടത്തി. ഇതിനായി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതുവരെ ലഭിക്കാത്ത ഗുണഭോക്താക്കൾക്ക് ഇനി തിങ്കളാഴ്ച മുതൽ ഈ ഒരു തുക ലഭിച്ചു തുടങ്ങും. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലുമായി ലഭിക്കും. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷത്തോളം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി ഈ ഒരു തുക എത്തിച്ചേരും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.